ശ്രേയമോൾ ഏകമകൾ ആയതുകൊണ്ട് തന്നെ 7 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ കൺമണിയായിരുന്നു ആ മാതാപിതാക്കൾക്ക് ശ്രേയമോള്. ഏക മകളായതുകൊണ്ട് തന്നെ അത്രത്തോളം സ്നേഹവാത്സല്യങ്ങൾ നൽകിക്കൊണ്ടായിരിക്കും അവർ ആ കുഞ്ഞിനെ വളർത്തിയിട്ടുണ്ടാവുക. എന്നാൽ വളർന്നു വലുതായി 18 വയസ്സ് തികയുന്ന ആ പിറന്നാൾ ദിനത്തിൽ പൊടുന്നനെ അവർ മാതാപിതാക്കളുടെ അരികിൽ നിന്നും എന്നേക്കുമായി യാത്രയായി. ഹൃദയം നിറങ്ങുന്ന ഒരു മരണ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും പുറത്തു വരുന്നത്. പാലക്കാട് പുൽപ്പള്ളി ചിറവട്ടത്ത് രാജന്റെയും ബിന്ദുവിന്റെയും ഏക മകളായ ശ്രേയയുടെ മരണം എപ്പോഴും ബന്ധുക്കൾക്കും ഉറ്റവർക്കും ഒന്നും വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ശ്രേയമോളുടെ പിറന്നാൾ. അന്ന് തന്നെയായിരുന്നു ശ്രേയയ്ക്ക് സ്കൂളിൽ നിന്നും TC വാങ്ങാൻ പോകേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകരും കൂട്ടുകാരുമെല്ലാം ചേർന്ന് സ്കൂളിൽ വെച്ച് ശ്രേയയ്ക്ക് ഒരു സർപ്രൈസ് നൽകുവാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനായി അവർ ഒരു കേക്ക് വാങ്ങി അതിൽ പുതിയ ഡിസൈനിൽ പേരെല്ലാം എഴുതി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ അധ്യാപകരെയും കൂട്ടുകാരെയുമെല്ലാം തേടിയെത്തിയത് ഉള്ളുലയ്ക്കുന്ന ആ മരണ വാർത്തയായിരുന്നു. അതോടെ പിറന്നാൾ ആഘോഷത്തിനായി തയ്യാറെടുത്ത ആ സ്കൂൾ മുഴുവൻ കടലായി മാറി. വെള്ളിയാഴ്ച രാവിലെ 8:30-ഓട് കൂടിയാണ് സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 8:30-ഓട് കൂടിയാണ് സംഭവം നടക്കുന്നത്. രാവിലെ കുളിക്കാനായി കുളിമുറിയിലേക്ക് പോയതായിരുന്നു ശ്രേയ. ഈ സമയം അമ്മ ബിന്ദുവാണ് വീട്ടിലുണ്ടായിരുന്നത്. കുളിമുറിയിലേക്ക് കയറുന്നതിനിടെ ശ്രേയ പൊടുന്നനെ കുഴഞ്ഞു വീണുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഉടൻ തന്നെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാണ് പ്രാഥമിക ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് 1 മണിയോടെ പുൽപ്പള്ളി ചിറവട്ടത്തെ വീട്ടിലെത്തിച്ച് സ്ത്രീയെ അവസാനമായി കാണാനെത്തിയവർക്ക് വിഷമം അടക്കാനായിരുന്നില്ല. സ്ത്രീയുടെ മാതാപിതാക്കളുടെ പൊട്ടിക്കരച്ചിലുകൾ കണ്ടുനിന്ന എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി. 7 വർഷം കാത്തിരുന്ന് കിട്ടിയിട്ട് ഇപ്പോൾ ഞങ്ങളെ ഒറ്റക്കാക്കിയിട്ടല്ലേ പോകുന്നത് എന്ന് പറഞ്ഞാണ് അമ്മ ബിന്ദു ആർത്തു നിലവിളിക്കുന്നത്. തേങ്ങിക്കരഞ്ഞുകൊണ്ട് പിതാവിന്റെ സങ്കടം പറച്ചിലും സഹിക്കാനാവുന്നില്ല. കോഴിക്കോട് ജോലി ചെയ്തിരുന്ന പിതാവ് രാജൻ ആഴ്ചയിലൊരിക്കൽ മാത്രം വീട്ടിൽ വരുന്നതിൽ ശ്രേയ എപ്പോഴും പരിഭവം പറയാറുണ്ടായിരുന്നു. നല്ലേപ്പള്ളി കൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് 90% മാർക്കോടെയാണ് ശ്രേയ +2 പാസ്സായത്. തുടർന്ന് ബിരുദ പ്രവേശനത്തിനായി കാത്തിരിക്കുകയും ശ്രേയയ്ക്ക് സിവിൽ സർവീസിൽ എടുക്കാനായിരുന്നു ആഗ്രഹം എന്നുമാണ് കൂട്ടുകാരികൾ പറയുന്നത്. മരണപ്പെടുന്നതിന്റെ നിമിഷങ്ങൾക്ക് മുന്നേ പോലും നിറപുഞ്ചിരിയോടെ കണ്ട ശ്രേയ നിശബ്ദയായി മടങ്ങുമ്പോൾ ഒന്നും തന്നെ ശ്രേയയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി സംസ്കാരം നടത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.